എങ്ങും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബംഗ്ലാദേശ്. ശരിക്കും എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആദ്യം നിലവിലെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കാം. ഏറ്റവും അവസാനമായി പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് ബംഗ്ലാദേശിൽ നടക്കുന്ന സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 133 മാറിയിരിക്കുന്നു എന്നതാണ്. ഇന്നലെ 105 പേരായിരുന്നു മരണപ്പെട്ടത്. നിലവിൽ സംഘർഷ മേഖലകളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് സൈന്യമാണ്. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയടക്കം പ്രധാന തെരുവുകളെല്ലാം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. അതോടൊപ്പം തന്നെ നിയമം ലംഘിക്കുന്നവരെ കണ്ടാൽ മറ്റൊന്നും ചിന്തിക്കാതെ വെടിവെക്കാനാണ് പോലീസിന് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കാൻ മിക്കയിടങ്ങളിലും കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ഇന്റർനെറ്റ്, ടെക്സ്റ്റ് മെസ്സേജ് സേവനങ്ങൾ റദ്ദ് ചെയ്തിരിക്കുകയാണ് ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശ് സ്വദേശികളും സർവകലാശാല വിദ്യാർത്ഥികളുമാണ് തെരുവുകളിലേക്ക് പ്രതിഷേധവുമായി എത്തുന്നത്. ശനിയാഴ്ച ധാക്കയിൽ പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ 5 റൗണ്ടാണ് പോലീസ് വെടിവെപ്പുണ്ടായത്. പ്രതിഷേധക്കാരിൽ നിരവധി പേർക്ക് വെടിവെപ്പിൽ പരിക്കേറ്റതായാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം 1000-ഓളം വിദ്യാർത്ഥികളാണ് കലാപബാധിത പ്രദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ഇനി എന്താണ് ബംഗ്ലാദേശിലെ ഈ പ്രക്ഷോഭത്തിന് കാരണമെന്ന് നോക്കാം. സർക്കാർ ജോലികളിലെ കോട്ട നിയമത്തിനെതിരെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഈ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30% സംവരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ തെരുവ് യുദ്ധം തുടങ്ങിയത്. 1971 പാകിസ്ഥാനെതിരായ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയവരുടെ പിൻഗാമികൾക്ക് 1/3 സർക്കാർ തസ്തികകൾ സംവരണം ചെയ്യുന്നതാണ് പ്രക്ഷോഭകരെ ചൊടിപ്പിച്ച വിവാദ നിയമം. 2018 വരെ ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിലെ 56% വിവിധ വിഭാഗങ്ങൾക്കായിട്ടാണ് സംവരണം ചെയ്തിരുന്നത്. അതിൽ 30% സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്കും 10% അവികസിത ജില്ലകളിൽ നിന്നുള്ളവർക്കും 5% ആദിവാസികൾക്കായും 1% ഭിന്നശേഷിക്കാർക്കായും നീക്കിവച്ചിരുന്നു. ഇതിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് നൽകിയിട്ടുള്ള 30% ഒരു വിഭാഗം വിദ്യാർത്ഥികളെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രക്ഷോഭകർ പറയുന്നത് ഭരണകക്ഷിയായ അവാമി ലീഗിനോട് കൂറ് പുലർത്തുന്നവർക്കാണ് പ്രധാനമായും 30% സ്വാതന്ത്ര്യ സമര സംവരണത്തിന്റെ ഗുണം ലഭിച്ചിരുന്നത് എന്നതാണ്. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ഈ സംവരണം അർഹതപ്പെട്ടവരുടെ കൈകളിലേക്കല്ല എത്തിയിരുന്നത്. ഈ വ്യവസ്ഥകൾ നീക്കം ചെയ്യണമെന്നും മൊത്തത്തിലുള്ള സംവരണം 10% കുറയ്ക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഈ ആവശ്യം മുന്നോട്ട് വെച്ച് 2018 ഏപ്രിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധം ആരംഭിച്ചത്. ഇതോടെയാണ് പ്രതിഷേധക്കാരും പോലീസും നേർക്കുനേർ ഏറ്റുമുട്ടിയ സാഹചര്യം വന്നതും ബംഗ്ലാദേശ് തെരുവുകൾ യുദ്ധക്കളമായി മാറിയതും. എന്നാൽ വിദ്യാർത്ഥികളുടെ ഈ പ്രതിഷേധത്തിന് ആഗോളതലത്തിൽ വലിയ പിന്തുണ കിട്ടിയതോടെ സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു. വിവാദ സംവരണം അടക്കമുള്ള എല്ലാ കോട്ടകളും റദ്ദാക്കിയതായി പ്രധാനമന്ത്രി SheikhHasina പ്രഖ്യാപിച്ചു. എന്നാൽ ബംഗ്ലാദേശ് കോടതി 2024 ജൂൺ 5-ന് എല്ലാ സംവരണവും പുനഃസ്ഥാപിച്ചു. മാത്രമല്ല, SheikhHasina ഇതിനോടൊപ്പം ഒരു പ്രസ്താവനയും മുന്നോട്ട് വെച്ചു. 140ഓളം ജീവനുകൾ പൊലിഞ്ഞതും. മാത്രമല്ല, സംവരണം പുനഃസ്ഥാപിച്ച ഉത്തരവ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിട്ടും പ്രക്ഷോഭം തുടരുകയാണ്. നിലവിൽ 17 കോടി ജനസംഖ്യയുള്ള ബംഗ്ലാദേശിൽ 3.2 കോടിയോളം ചെറുപ്പക്കാരാണ് തൊഴിൽ രഹിതരായിട്ടുള്ളത്. ഇനി എന്തായിരുന്നു ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിവാദമായ പ്രസ്താവനയെന്ന് നോക്കാം. അത് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചെറുമക്കൾക്ക് ക്വാട്ട ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ആനുകൂല്യം ലഭിക്കേണ്ടത്? റസാക്കർമാരുടെ ചെറുമക്കൾക്കാണോ? ജൂലൈ 14-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി SheikhHasina പ്രക്ഷോഭകാരികളെ റസാക്കർ പ്രയോഗം നടത്തിയത്. ഈ പ്രയോഗത്തെ തുടർന്നാണ് പ്രതിഷേധം കലാപത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറിയത്. എന്നാൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി വീണ്ടും എരിതീയിൽ എണ്ണയൊഴിക്കുന്ന പോലെ പ്രക്ഷോഭക്കാരെ വീണ്ടും റസാക്കർ എന്ന് വിളിച്ചു. ഇതാണ് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ബംഗ്ലാദേശിനെ കൊണ്ടെത്തിച്ചത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആരാണ് ഞാൻ, ആരാണ് നീ, റസാക്കർ റസാക്കർ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ തെരുവുകളിൽ കലാപം അഴിച്ചുവിടുന്നത്. ബംഗ്ലാദേശ് ജനതയെ ഇത്രയധികം പ്രകോപനം കൊള്ളിച്ച റസാക്കർ എന്ന വാക്കിന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമര കാലത്തോളം പഴക്കമുണ്ട്. ആരാണ് റസാക്കർ? 1971 ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് വിമോചന സേനയായ മുക്തി ബാഹിനിയെ അമർച്ച ചെയ്യാൻ പാകിസ്ഥാൻ പട്ടാളം സംഘടിപ്പിച്ച ഒരു അർദ്ധ സൈനിക സേനയാണ് റസാക്കർ. ഇതിന്റെ അംഗങ്ങൾ പാകിസ്ഥാൻ അനുകൂലികളായ ബംഗാളികളും കിഴക്കൻ പാകിസ്ഥാനിലെ ബീഹാറികളുമായിരുന്നു. 1947 വിഭജനകാലത്ത് ഇന്ത്യയിലെ ബീഹാർ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറി പാർത്ത ഉറുദു സംസാരിക്കുന്ന ജനങ്ങളെയാണ് ബംഗ്ലാദേശിൽ ബീഹാർ എന്ന് വിളിച്ചിരുന്നത്. അക്കാലത്ത് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന 3 അർദ്ധ സൈനിക സംഘടനകളാണ് ഉണ്ടായിരുന്നത്. റസാക്കർ, ജമാഅത്ത് ഇസ്ലാമിയുടെ അൽ ബദർ, പാകിസ്ഥാൻ മുസ്ലിം ലീഗ്, നെസാമ ഇസ്ലാമി എന്നീ പാർട്ടികളുടെ അൽ ഷംസ്. അതായത് കിഴക്കൻ പാകിസ്ഥാനിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സായുധ സേന സ്വാതന്ത്ര്യ സമര സേനാനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ അതിക്രമങ്ങളെ പിന്തുണച്ചിരുന്നവരെ വിളിച്ചിരുന്ന പേരാണ് റസാക്കർമാർ. റസാക്കർമാർ ഉൾപ്പെടെയുള്ള ഈ 3 സൈനിക സംഘടനകളും ചേർന്ന് ബംഗ്ലാദേശ് ജനതയ്ക്കെതിരെ നടത്തിയത് അത്രത്തോളം ഭീകരമായ വംശഹത്യയായിരുന്നു. അതായത് കിഴക്കൻ പാകിസ്ഥാനിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സായുധ സേന സ്വാതന്ത്ര്യ സമര സേനാനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ അതിക്രമങ്ങളെ പിന്തുണച്ചിരുന്നവരെ വിളിച്ചിരുന്ന പേരാണ് റസാക്കർ. റസാക്കർമാർ ഉൾപ്പെടെയുള്ള ഈ 3 സൈനിക സംഘടനകളും ചേർന്ന് ബംഗ്ലാദേശ് ജനതയ്ക്കെതിരെ നടത്തിയത് അത്രത്തോളം ഭീകരമായ വംശഹത്യയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അവർ തിരഞ്ഞുപിടിച്ച് വേട്ടയാടി. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി. എതിർത്തവരെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി.
ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസഫാണ് 1971-ൽ ബംഗ്ലാദേശിൽ ആദ്യമായി റസാക്കർ സേന രൂപീകരിച്ചത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരെയുമാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി തെരഞ്ഞെടുത്തത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഇവർ ജമാഅത്ത് ഇസ്ലാമിക്കും പാക് സൈന്യത്തിനും വേണ്ടി വംശഹത്യക്ക് ഇറങ്ങി പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. പിൽക്കാലത്ത് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ യുദ്ധ കുറ്റവാളികളായി വിചാരണ ചെയ്യുകയുണ്ടായി. ഇതിന്റെ കോടതി നടപടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനകളുടെ ബംഗ്ലാദേശ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ റസാക്കർ എന്ന പ്രയോഗം ബംഗ്ലാദേശിൽ ഒരു അധിക്ഷേപ വാക്കായാണ് കണക്കാക്കപ്പെടുന്നത്. ബംഗ്ലാദേശിൽ ഒരാളെ റസാക്കർ എന്ന് വിളിക്കുന്നത് അയാളെ വളരെ മോശമായി അപമാനിക്കുന്നതിന് തുല്യമാണ്. രാജ്യദ്രോഹി എന്ന നിലയിലാണ് റസാക്കർമാരെ ബംഗ്ലാദേശികൾ കണക്കാക്കുന്നത്. അതായത് ഇന്ത്യയിൽ സിമി, ഇന്ത്യൻ മുജാഹിദീൻ എന്നീ സംഘടനകളിലെ അംഗങ്ങൾക്കുള്ള ഏതാണ്ട് അതേ പ്രതിച്ഛായയാണ് ബംഗ്ലാദേശിലെ പഴയ റസാക്കർ അംഗങ്ങൾക്കുള്ളത്. അതേസമയം പൂർവികർ ചെയ്ത ക്രൂരതയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളെ ഈ പേര് വിളിച്ച് അധിക്ഷേപിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ബംഗ്ലാദേശിൽ ശക്തമായിരുന്നു. അതിനിടയിലാണ് ഷെയ്ഖ് ഹസീനയുടെ റസാക്കർ പ്രയോഗം. എന്തായാലും ഈ വിഷയത്തിൽ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സർക്കാരിന്റെ വാദം ഓഗസ്റ്റ് 7-ന് കോടതി പരിഗണിക്കും. ക്വാട്ട സമ്പ്രദായം പുനഃപരിശോധിക്കുന്നതിനെ സർക്കാർ അനുകൂലിക്കുന്നുവെന്നും വിദ്യാർത്ഥി നേതാക്കളുമായി ചേർന്ന് പരിഹാരം കാണുന്നതിന് ശ്രമിക്കുമെന്നുമാണ് നിയമമന്ത്രി അനീസുൽ ഹക്ക് വ്യക്തമാക്കിയിരിക്കുന്നത്.